നാഷണൽ ഹെൽത്ത് മിഷൻ ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ച ചില നോംസ്, ആ നോംസ് കേരളം അംഗീകരിച്ചില്ല. എന്തുകൊണ്ട്? കേന്ദ്ര വിരോധം.
എന്താണ് മോദിയുടെ പ്രധാനമന്ത്രിയുടെ പടം വെച്ച് കോ ബ്രാൻഡിംഗ് നടത്തണം, അതിൽ കേരളത്തിന് വിയോജിപ്പുണ്ട്.
മോദിയെ തെറി പറയാൻ അല്ലെങ്കിൽ മോദിയെ അവഹേളിക്കാൻ അല്ലെങ്കിൽ മോദി ഗവൺമെന്റിനെ അവഹേളിക്കാൻ. നമുക്കറിയാം, നവകേരള യാത്രയിൽ കേരള ആരോഗ്യമന്ത്രി നടത്തിയ പ്രസംഗം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടല്ലോ.
അതല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇവിടെ കേരളത്തിൽ ലൈഫ് പദ്ധതിയിൽ സാധാരണക്കാരന് നല്ല വീട് കൊടുക്കുന്നു, മുഖ്യമന്ത്രിയുടെ പടം വെക്കുന്നുണ്ടോ ഷാജി?
എന്തായിരുന്നു പറഞ്ഞത്? ഇത് കേരളമാണ്, ഇത് കേരളമാണ്, കേന്ദ്രത്തിന്റെ ഈ തരത്തിലുള്ള ഒരു കാര്യം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു.
ഇത് പൗരന്റെ അവകാശമാണെന്നേ. പ്രധാനമന്ത്രിയായും മുഖ്യമന്ത്രിയുമായി ഇരിക്കുന്ന ഭരണാധികാരികളുടെ മുഖം അവരുടെ വീടുകൾക്കും അവരുടെ ആശുപത്രികൾക്കും മുമ്പിൽ പതിപ്പിക്കുക എന്നുള്ളതല്ല ജനാധിപത്യം.
ഞാൻ ചോദിക്കുന്നുണ്ട്,
അങ്ങനെ ഒരു കോ ബ്രാൻഡിങ് നിങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ കേരളം ഒരു സംസ്ഥാനം എന്ന നിലയിൽ അതിനോട് വിയോജിച്ചു. അതിനർത്ഥം എന്താണ്? ഈ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട കോടാനുകോടി രൂപ തരില്ല എന്നാണോ? അതാണ് രാഷ്ട്രീയമായി നിങ്ങൾ ചെയ്യുന്നത്. 800 കോടി NHM, 800-ൽ പരം കോടി NHM തരേണ്ടത് അവിടെയായിരുന്നു.
അല്ല ശരത്തെ, അങ്ങനുണ്ടെങ്കിൽ എന്തുകൊണ്ട് 2024 ജൂൺ 26-ന് ശരത്തെ, അങ്ങനുണ്ടെങ്കിൽ എന്തുകൊണ്ട് 2024 ജൂൺ 26-ന് സംസ്ഥാന ഗവൺമെന്റ് ഈ പോളിസി അംഗീകരിച്ചത് എന്തുകൊണ്ടാ?
നിങ്ങൾ അതിൻ്റെ പേരിൽ തടഞ്ഞു വെച്ചു. നിങ്ങളത് തുറന്നു പറ. ലൈഫ് മിഷൻ പദ്ധതിയുടെ പേരിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു വീടിന്റെ മുമ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പടം വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടുണ്ടോ? ഇതൊക്കെ പെറ്റിനെസ് ആണ്. ഇതൊക്കെ പെറ്റിനെസ് ആണെന്നേ. ഇതൊക്കെ വളരെ വെരി സോറി.
ശരത്തോ VPP മുസയോടുള്ള ചോദ്യം, അങ്ങനുണ്ടെങ്കിൽ എന്ത്?